ഹായ് പാർവതി. ആ സുഖമാണോ?
സുഖം.
സത്യം പറഞ്ഞ പാർവതി ഇല്ലേ, പാർവതി ഇപ്പൊ സോഷ്യൽ മീഡിയയിലാണ് ഭയങ്കര ആക്റ്റീവായിട്ടുള്ളത്.
വിനീത്. വിനീത്.
ഷാൻ ചേട്ടൻ അറിയോ? ടിനി ചേട്ടൻ അറിയോ? നസീർക്കൊക്കെ അറിയോ? സത്യം പറഞ്ഞാൽ പാർവതീനെ ഈ ഫ്ലോറിൽ കാണുന്ന ഞാൻ ഒട്ടും വിചാരിച്ചില്ല. കാരണം എല്ലാ ഇന്റർവ്യൂ ഇങ്ങനെ കുത്തിയിരുന്ന് അവള് ഇന്റർവ്യൂ ചെയ്തുകൊണ്ടിരിക്കുന്ന വളരെ ഹാപ്പി ആയിട്ടുള്ള ഇതാണ്. എന്തായാലും എല്ലാവരും കാണാൻ കഴിഞ്ഞാൽ ഒരുപാട് സന്തോഷമുണ്ട്. പക്ഷെ പാർവതിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഞങ്ങളെ ആരുമല്ല കേട്ടോ, ധ്യാനമല്ല എന്നെയല്ല. പക്ഷെ നവ്യ ചേച്ചീനെ കാണുമ്പോൾ ഉണ്ടല്ലോ, നവ്യ ചേച്ചീനെ കുറിച്ച് എപ്പോഴും ധ്യാൻ പറയും. അത് നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്. കാരണം വെള്ളിത്തിരയുടെ കാര്യം അവൻ എപ്പോഴും വീട്ടിൽ നിന്ന് ഇത് തന്നെ സംസാരം അങ്ങനെയൊക്കെ കൊണ്ട് കുറേ ഉണ്ടായിട്ടുണ്ട്. എന്തായാലും എല്ലാവർക്കും നമ്മുടെ ഈ തള്ള പരിപാടിക്ക് ഞാൻ വലിയ തള്ളലൊന്നും തരുന്നില്ല. എന്തായാലും നമ്മുടെ പാർവതിക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള ഒരാളുണ്ട്.
അല്ലേ എന്താ എന്റെ പൊന്നു മോനെ, പാർവതി ഇവിടെ ഉണ്ട് മോളെ.
ഷൈൻ.
എന്ത് ഷൈന്? എന്റെ ടീച്ചേട്ടൻ ഒരു കാര്യം മനസ്സിലാക്കണുണ്ടല്ലോ, ഈ പാർവതി ഉണ്ടല്ലോ ഇപ്പൊ നമ്മളെ കണ്ട മൈൻഡ് ചെയ്യില്ല. ഞാൻ കാരണം വൈറലായ ഒരു പെണ്ണാണ് അല്ലേ? അല്ലേ? ഇതിപ്പോ കണ്ടിട്ട് പോലും മൈൻഡ് ചെയ്യണ എന്താണ് കുറെ നാളെ കൊണ്ട്
അങ്ങനൊന്നുമില്ല ഏട്ടാ, ചുമ്മാ പറയല്ലേ.
എന്ത് ചുമ്മാ?
ഞാൻ മൈൻഡ് ചെയ്യുന്നില്ല എന്നൊക്കെ എന്താ അങ്ങനെ?
ഓ, നമ്മളൊന്നും ഇല്ലേ, നമ്മളൊക്കെ വലിയ ധ്യാൻ ശ്രീനിവാസനൊന്നും അല്ലേ. നമ്മള് പാവപ്പെട്ട, നമ്മളിപ്പോ ആർക്കും വേണ്ട, ഇപ്പൊ സോഷ്യൽ മീഡിയക്കാർക്ക് ആർക്കും വേണ്ട. എന്ന് ഞാനാ എന്നെ ടീച്ചറിനൊരു കാര്യം അറിയോ? ടീച്ചറിനൊരു കാര്യം അറിയോ? എങ്ങനെയാണ് പ്രോഗ്രസീവ് ആയിട്ടുള്ള ഒരു സൊസൈറ്റി ഉണ്ടാവണം? എങ്ങനെയാണ് പ്രോഗ്രസീവ് ആയിട്ടുള്ള സൊസൈറ്റി ഉണ്ടാവണം? എങ്ങനെയാണ് എങ്ങനെയാണ് നമുക്കറിയോ?
എങ്ങനെയാണ്? എനിക്കറിയില്ല.
എങ്ങനെ നമ്മൾ ജീവിച്ച് വളരുന്നതിനനുസരിച്ചല്ലേ?
അതെ.
അപ്പൊ ഇപ്പൊ ജനിക്കുന്ന കൊച്ചിന് അങ്ങനത്തെ ഒരു പ്രോഗ്രസീവായിട്ട് ജീവിക്കാനുള്ള ഒരു അവസരം കൊടുക്കണ്ടേ? ഇപ്പൊ ജനിക്കുന്ന കൊച്ചിനും അങ്ങനെ പ്രോഗ്രസീവായിട്ട് ജീവിക്കാനുള്ള അവസരം കൊടുക്കണ്ടേ? എന്താ ചേട്ടാ, എനിക്ക് അങ്ങനത്തെ വല്ലാത്തൊരു അവസ്ഥയിൽ പറഞ്ഞു.
എന്റെ അളിയ.
അല്ല, ഇത് ഏത് പരിപാടി? അല്ല നവ്യ, നമസ്കാരമുണ്ട്. ഞാൻ വിനായകനാണ്.
അയ്യോ,
നവ്യയുടെ കൂടെ ഒരുത്തി എന്ന സിനിമ ചെയ്തു. ആ ഒരുത്തി എന്ന സിനിമയുടെ പ്രസ് മീറ്റ് കണ്ട് ഭയങ്കര വൈറലായ ഒരു വ്യക്തിയാണ് ഞാൻ.
കറക്റ്റ്.
എന്ത് കറക്റ്റ്! എനിക്ക് നവ്യയുടെ എക്സൈറ്റ്മെന്റ് കാണുമ്പോഴാണ് വല്ലാത്തൊരു സന്തോഷം തോന്നുന്നത്. കാരണം സത്യം പറഞ്ഞാൽ ആ പടത്തിലുണ്ടല്ലോ, ആ പടത്തിൽ എനിക്ക് ഒരു സപ്പോർട്ടിങ് റോളായിരുന്നു. പക്ഷെ മനസ്സിൽ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു, ഒരു ചിന്ന വയസ്സിൽ ഇരുന്ന ഒരു ആഗ്രഹം എന്ന് വെച്ചാൽ നവ്യയുടെ കൂടെ ഒരു നായകനായിട്ട് അഭിനയിക്കണം. അതാണ് എൻ്റെ ലൈഫോടെ ടാർഗറ്റ്.
ഓ.
മനസ്സിലായോ?
അല്ല, നിങ്ങളെന്നാ ഒന്ന് ചോദ്യങ്ങളും ഈ അസീസൊക്കെ എന്തിനാണ് വായം പൊളിച്ചിരിക്കണേ? എന്നോട് ചോദിക്കാനൊന്നുമില്ല, ഒന്നും ഇല്ലാത്തോണ്ടാണ് മിണ്ടാണ്ടിരിക്കണേ. അല്ല അല്ല, നിങ്ങൾക്ക് ഒന്ന് സംസാരിക്കാനല്ല.
അല്ല, ഞാൻ ആസ്വദിച്ചോണ്ടിരിക്കുക, ഇവരൊക്കെ വരുന്നത് ആസ്വദിച്ചോണ്ടിരിക്കുക.
അതെ. അല്ല, ആസ്വദിക്കാനായിട്ട് ഞാൻ ഇവിടെ mimicry ഒന്നല്ലാതെ കാണിച്ചോണ്ടിരിക്കണം.
അല്ല, എന്നാൽ നിങ്ങൾ വിനായക ചേട്ടൻ വന്നപ്പോ കണ്ട് ആസ്വദിച്ചോണ്ടിരിക്കുക നിങ്ങൾ സംസാരിക്കുന്നത്, അല്ലാതെ വേറൊന്നുമല്ല.
അല്ല, അങ്ങനെ ആസ്വദിക്കാനായിട്ട് ഞാനിവിടെ mimicry ഒന്നും ചെയ്യുന്നില്ലല്ലോ. ആ, നിങ്ങളോട് പറയാം, നിങ്ങൾ ഞാൻ ഇങ്ങനെ ഇങ്ങനെ കാണിക്കോ, ഞാൻ ഇങ്ങനെ ഇങ്ങനെ കാണിക്കോ?
അല്ല, mimicry ചെയ്യുമോ എന്ന് അറിയാൻ വേണ്ടി ആസ്വദിച്ചോണ്ടിരിക്കുക.
അല്ല, mimicry ഒക്കെ ചെയ്യുക. അത് mimicry ചെയ്യാനായിട്ട് പല ആർട്ടിസ്റ്റുകളുണ്ട് ഇവിടെ വരുന്നതാണ്. അപ്പൊ എന്തായാലും നന്ദി നമസ്കാരമുണ്ട്. അപ്പൊ ഈ?